Hi friends, Kunju കാരാത്തോടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോട്ടക്കൽ എക്സ്പോ. എക്സ്പോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്കൊന്ന് കാര്യം വെക്കുക, അതായത് പുത്തൂര് കേട്ടാ, കോട്ടക്കൽ പുത്തൂര് എന്ന സ്ഥലത്താണ് ഫ്ലവർ ഷോ ആണ് നമ്മൾ കാണാൻ പോകേണ്ടത്. അപ്പോൾ ഇതിനുള്ളിലൊന്ന് കാര്യമായിട്ട് ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ നോക്കട്ടെ. അടിപൊളി ഏരിയ കേട്ടോ. ഏതാ നോക്കാം, വല്ല ഊട്ടിയിലൊക്കെ പോയാൽ മതി. നോക്കാം നിങ്ങൾ, എന്തോ ഒരു ഭംഗി കാണാൻ. ഓ ഇതൊക്കെ വാ, അടിപൊളി. പല ഐറ്റം പോവും. വാ, കണ്ടില്ലേ, അതിമനോഹരമായ ഏരിയ കേട്ടോ. നമ്മൾ കോട്ടക്കൽ പുത്തൂരാണ് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അധികം ഇവിടെ കാണേണ്ടത് ഫ്ലവർ ഷോ ആണ്. പിന്നെ പരിപാടികളൊക്കെ ഉണ്ട്, അതിന് സമയം കുറച്ച് പിടിക്കുമെന്നാണ് പറഞ്ഞത്. ഏതായാലും നമ്മൾ ഇതിനുള്ളിലൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിക്കാണ്ടേ എന്തൊക്കെയാണ് ഏതൊക്കെയുള്ളതെന്ന് നോക്കാമല്ലോ കേട്ടോ. കുട്ടികൾക്കും മക്കൾക്കും എല്ലാവർക്കും വരാൻ പറ്റിയൊരു ഏരിയ, അടിപൊളി. ഇതൊക്കെ വാ കുഞ്ഞാ, നല്ല രസമുണ്ടല്ലോ കുഞ്ഞാ, അല്ലേ? അടിപൊളി അല്ലേ എല്ലാം. ഇപ്പം ഞങ്ങളിവിടെ സമയം ഒരു 3:30 ആയിക്കണോ അല്ലേ കുഞ്ഞാ? അല്ലേ? ആ 3:30-ക്ക് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഒരു 7 മണിയാവുമ്പോഴാണ് ഞങ്ങൾ ഗാനമേളയും പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് 5 മണിയാവും അത് തുടങ്ങാൻ, ഗാനമേള തുടങ്ങാൻ 7 മണിയാവും എന്നാണ് പറഞ്ഞത്. എന്നാലും നമ്മൾ വന്നിന് നമ്മൾ മുതലായി. ഇതിനുള്ളിലൊക്കെ നല്ല അടിപൊളിയാണ് കാണാൻ. ഇതാ ഓരോ ഏരിയക്ക് കടന്നിങ്ങനെ പോകുമ്പോൾ അതിൻ്റെ ഭംഗി അറിയണുള്ളൂ. നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ച നമ്മൾ ഇവിടെ കാണിച്ചത്, നമ്മൾ ലിബിലാക്കിലേന് കാണിച്ചിട്ടുണ്ട്. അന്ന് ആ സൂര്യകാന്തിൻ്റെ അതുപോലെ തന്നെ ഫ്ലവർ ഷോ നല്ല അടിപൊളിയായിരുന്നു. ഇതും എല്ലാവരും അടിപൊളിയാണ്. പല ഐറ്റം പച്ചക്കറി വിത്തുകളും,
ചെറിയ ചെറിയ
ചെറിയ ചെറിയ വിത്തുകൾ, നല്ല അടിപൊളി വിത്തുകളുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ കാണാത്ത സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ പോകുന്ന അങ്ങനെ ഓരോ ഏരിയയൊക്കെ നോക്കുകയാണ്. പക്ഷേ ആൾക്കാരൊന്നും എത്തിപ്പെട്ടിട്ടില്ല. കാരണം സമയം, അതായത് കുറച്ചും കൂടി ഒരു 5 മണിയായാലും നല്ല ഉഷാറായിക്കാരെന്നാണ് പറഞ്ഞത്. എന്നാലും ഇപ്പം ഞങ്ങൾ എത്തി 3:30 ആയിക്കണില്ലേ. ഞങ്ങൾ അതാ ഇപ്പം എന്നാൽ തന്നെ ഫുള്ളാണ്. അടിപൊളിയായിട്ട് ഓരോരോ കടകളുണ്ട് അതിനുള്ളിൽ. എന്താ വേണമെന്ന് വെച്ചാൽ ഇത് നമ്മളെ പഴയ മുട്ടായികൾ, പണ്ടത്തെ കാലത്തെ പഴയ കാലത്തെ മുട്ടായികളാണ് അധികം ഇവിടെ ഉള്ളത്.
പഴയകാലം.
അതും 10 റുപ്യ 20 റുപ്യ ആ തോതിലുള്ള മുട്ടായികളാട്ടോ ഫുള്ള് ഉണ്ടല്ലേ. കടല മുട്ടായി, നമ്മളെ നാരങ്ങ മുട്ടായി, എല്ലാം ഉണ്ട്. കടിച്ചാ പറിച്ചി, തേൻമിഠായി, എല്ലാം ഉണ്ട്. നമ്മൾ ഇതിനുള്ളിൽ കൂടെ ഒന്ന് അപ്പുറത്തേക്ക് പോയി നോക്കുക. ഇങ്ങനെ പോവുക. നമ്മൾ അതിൻ്റെ പുറത്തേക്കൊന്ന് ഇറങ്ങിയേക്കണം നമുക്ക് കേട്ടോ. പുറത്തേക്കൊന്ന് ഇറങ്ങി എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളതൊന്ന് കാണാമല്ലോ.
ചായ കുടിച്ചിന് പാവം.
അപ്പോൾ നമ്മൾ ക്യാൻറ്റീൻ കാണാം. ഏത് ഐറ്റം ഭക്ഷണം അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. നമുക്ക് പറഞ്ഞ ഭക്ഷണം, നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം പറഞ്ഞു കൊടുത്താൽ അവർ അപ്പം റെഡിയാക്കി തരും. നമുക്കതിൻ്റെ പുറത്തേക്കൊന്ന് ഇറങ്ങണം. അതിൻ്റെ അടിയിൽ അടിപൊളി. അതാ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ എക്സ്പോ ഇതുണ്ട്, യന്ത്ര എക്സ്പോ ഉണ്ട്. അതേപോലെ തന്നെ ഗാനമേള നടക്കേണ്ട സ്റ്റേജും പ്രാവ് ഇതെല്ലാം ഉണ്ട്. അതാണ് മൊത്തത്തിൽ അടിപൊളി ഏരിയ അതാണ്. പക്ഷെ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വന്നാൽ ഇവിടെ പല പരിപാടി ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ അതിന് വന്ന സമയം കുറച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ളത് ബോട്ടും കാര്യങ്ങളും. അതുപോലെ തന്നെ അവിടെ തീവണ്ടി അല്ലേ, ട്രെയിൻ എല്ലാം റെഡിയാണ്. ട്രെയിനൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ പല ഐറ്റം തൈകളും, മൂച്ചിത്തൈ ഉണ്ട്, മറ്റേ എല്ലാ പല ഐറ്റം തൈകളും. ഒന്നും പറയല്ല. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ഇനിയും പലതും കാണാനുണ്ട്. യന്ത്രജാലയൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഒരു നേരത്തെ ഞങ്ങൾ വന്നു. ഞങ്ങളിപ്പോൾ ഇത് ടൈം നമുക്ക് ശരിക്കും അറിയില്ലായിരുന്നു. പക്ഷേ ടിക്കറ്റ് എടുത്താൽ ഉള്ളിൽ കയറാം കേട്ടോ. നമുക്ക് ഒന്ന് ചുറ്റി കറങ്ങി അവിടെയൊക്കെ ഒന്ന് കറങ്ങുമ്പോൾ സമയമൊക്കെ പോകും. അതുകൊണ്ട് തന്നെ അടിപൊളി ഏരിയ, അടിപൊളി കളിക്കോപ്പും കുട്ടികൾക്ക് കളിച്ചാൻ പറ്റിയ ഏരിയ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ, ലൈക്ക്, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.